അല്ല, ഇവിടെ ദേശീയപാത വികസനം ഇപ്പോൾ ഒരു വലിയ വാദഗതി പറയുന്നുണ്ടല്ലോ. കേരളത്തിലേക്ക് അല്ല ഒറ്റ മിനിറ്റ്, അത് ഞാൻ പറയാം. കേരളത്തിലേക്ക് ഒരു അരിയുടെ പൈസ തന്ന റേഷൻ അരിയുടെ പൈസ വരെ ചോദിച്ചവരാണ് ദേശീയപാത വികസനം കൊണ്ടുവന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ദേശീയപാത വികസനം
പറയട്ടെ പറയട്ടെ പറയട്ടെ.
2028 വരെ സൗജന്യ അരിയാ.
2016-ൽ LDF government അധികാരത്തിൽ വന്നപ്പോൾ സഖാവ് പിണറായി വിജയൻ പറഞ്ഞു കേരളത്തിൽ ദേശീയപാത 6 വരി പാതയാക്കും. UDF ഉപേക്ഷിച്ചു പോയതാണ്. അന്നിവിടെ BJPയുടെ ഇവരുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. എന്താ? ദേശീയപാത 6 വരി പാതയായാൽ ഇവിടെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ അംഗീകരിക്കും. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴും പബ്ലിക് ഡൊമൈനിലുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിൽക്കുമ്പോഴാണ് ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമായാൽ മുഖ്യമന്ത്രി അംഗീകരിക്കും. അതാ അപ്പോ ഒരു കാര്യം അപ്പൊ പറഞ്ഞോട്ടെ, ദേശീയപാത വികസനം ഈ കഴിഞ്ഞ തവണ UDF ആണെങ്കിലും അതുപോലെ തന്നെ BJP ആണെങ്കിലും ആരിരുന്നിട്ടും BJPക്ക് ഈ വയൽക്കിളി സമരം വരെ നടത്തി ദേശീയപാത മുടക്കാൻ നോക്കിയവരാ ഇവർ. മണ്ണ് കൊണ്ടുവന്നു, നന്ദിഗ്രാമിൽ നിന്ന് മണ്ണും കൊണ്ടുവന്ന് ഇവിടുത്തെ BJP നേതാക്കന്മാർ V മുരളീധരനും അതുപോലെ PK കൃഷ്ണദാസും MD രമേശും എല്ലാവരും കൂടെ പോയി വയൽക്കിളി സമരത്തിൽ. എന്നിട്ടും അതിനെയെല്ലാം മാറ്റിയിട്ടാണ് ഈ ദേശീയപാത വികസനം യാഥാർത്ഥ്യമായത്. ഇവിടെ അല്ല ഒന്ന് ആ 5000 ഒന്ന് പറഞ്ഞോട്ടെ,
അത് ഇതിന്റെ ഭാഗമാണ് സുഹൃത്തെ. അതാണ് ദേശീയപാത വികസനം, അത് തന്നെയാണ്. അല്ല, നോ, വയൽ, അയ്യോ അല്ല, ബൈപ്പാസാണ്, ബൈപ്പാസാണ്, ബൈപ്പാസാണ്.
അല്ല പറയട്ടെ, പറയട്ടെ സ്ഥലമേറ്റെടുപ്പ് നടക്കില്ലെന്ന് പറഞ്ഞില്ല, അതാണല്ലോ സുരേന്ദ്രൻ പോസ്റ്റ് ഇട്ടത്.
അല്ല, അദ്ദേഹത്തിന് മനസ്സിലായി, അത് ക്ലിയർ ചെയ്തു.
സ്ഥലമേറ്റെടുപ്പ് നടക്കില്ലെന്ന് പറഞ്ഞു. സ്ഥലമേറ്റെടുപ്പ് നടത്തി. സ്ഥലമേറ്റെടുപ്പിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു സംസ്ഥാന ഗവൺമെന്റ് പണം നീക്കിവെക്കാതെ ഹൈവേയുടെ വികസനം നടക്കില്ല. സർക്കാർ പറഞ്ഞു സ്ഥലമേറ്റെടുപ്പിനുള്ള പൈസ LDF government മാറ്റിവെക്കുമെന്ന് സഖാവ് പിണറായി വിജയനാണ് പറഞ്ഞത്. അങ്ങനെ 5800 കോടി രൂപ മാറ്റിവെച്ചിട്ടാണ് ഈ സ്ഥലമേറ്റെടുപ്പ് നടന്നത്. പിന്നെ ഇവിടെ ബൈപ്പാസിന്റെ കാര്യം പറഞ്ഞല്ലോ കുറെ. ഇപ്പൊ ഞാൻ ആലപ്പുഴ ബൈപ്പാസിന്റെ വലിയ ഇപ്പൊ 30 വർഷത്തേക്ക് പറഞ്ഞു. അതിൽ 199 കോടി രൂപ LDF ഗവൺമെന്റിന്റെയാണ്. LDF government KC വേണുഗോപാലിന് അവിടെ പറയാൻ പറ്റില്ല. എന്താ കാര്യം? KC Venugopal ഇരിക്കുമ്പോൾ തുരുമ്പ് വെച്ചൊരു ബോർഡ് മാത്രമേ ഉള്ളായിരുന്നു.
6000 കോടി രൂപയുടെ ബൈപ്പാസിലാണോ 199 കോടി?
അല്ല പറയട്ടെ, ബൈപ്പാസ് പറയട്ടെ.
ആലപ്പുഴ ബൈപ്പാസിന് 6000 ഒന്നുമില്ല.
ഞാൻ ആലപ്പുഴ ബൈപ്പാസിന്റെ കാര്യം പറഞ്ഞ ആലപ്പുഴ ബൈപ്പാസിന്റെ അടങ്കൽ തുക 348 കോടി രൂപയാ.
ആലപ്പുഴ ബൈപ്പാസ് ഒരെണ്ണം.
348 കോടി രൂപയാ. 348 കോടി രൂപ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കണമെങ്കിൽ പകുതി പൈസ സംസ്ഥാനം തരാതെ, പകുതി പൈസ സംസ്ഥാന ഗവൺമെന്റ് തരാതെ ബൈപ്പാസ് നിർമ്മാണം നടത്തില്ലെന്ന് BJPയാ പറഞ്ഞത്. അങ്ങനെയാണ് ഗവൺമെന്റ് പറഞ്ഞത്. പകുതി പൈസ 174, ഒറ്റ മിനിറ്റ്, 174 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് മാറ്റിവെച്ചു. അത് കൂടാതെ 25 കോടി എക്സ്ട്രാ കൂടെ വെച്ചു. അതെല്ലാ ബൈപ്പാസിനും വെച്ചു. ഈ ലൈറ്റിംഗ്, സിഗ്നൽ സംവിധാനത്തിനെല്ലാം കേരളത്തിലെ മുഴുവൻ ബൈപ്പാസിലും 25 കോടി രൂപ എക്സ്ട്രാ വെച്ചു.